Shri Saleel,
Yes sir,
ന്യൂസിൽ നിന്ന് വിളിക്കുകയാണേ.
പറയൂ സാർ.
ഈ കൊണ്ടോട്ടി കൊണ്ടോട്ടിയിലുള്ള ഒരു കുടുംബം ഈ ചാരിറ്റി ചെയ്യുന്നവർക്കെല്ലാം ഇന്നോവ കാർ കൊടുക്കുന്ന പറഞ്ഞുള്ളതാണോ?
അതെ അതെ, ഇപ്പോ എന്താന്ന് വെച്ചാൽ ഈ രോഗികളെക്കാൾ അത്യാസന്ന നിലയിലുള്ള ഒരു ചാരിറ്റിക്കാരാണ്. അപ്പോ ഈ
അത്യാസന്റെ നിലയിലോ അത്യാഗ്രഹത്തിന്റെ നിലയിലോ?
അത്യാഗ്രഹ നിലയിലെന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഓക്കെ ഓക്കെ. ആ, ഈ ചാരിറ്റി ചെയ്ത എല്ലാവർക്കും കാറുണ്ടോ അതോ ഒരാൾക്ക് മാത്രമേ ഉള്ളോ?
ഓക്കെ, അപ്പോ ഈ ചാരിറ്റി ചെയ്യുന്നവർക്കും ചാരിറ്റിയെ വിമർശിക്കുന്നവർക്കും എല്ലാവർക്കും കാറ് നിർബന്ധമാണ്. പക്ഷെ ചാരിറ്റി ചെയ്യുന്നവർക്ക് ഇന്നോവ
അത് അത് ഇന്നോവ ക്രിസ്റ്റ, അത് അതിൽ കുറഞ്ഞൊരു കാറില്ല.
ഇന്നോവ ക്രിസ്റ്റ ടോപ്പ് എൻഡ് അല്ലാതെ മറ്റൊരു വണ്ടി ചാരിറ്റി ചെയ്യുന്നവർക്ക് പറ്റില്ല.
അത് ശരി. ആ ആ ആ സലീലെ, എനിക്ക് എനിക്കൊരു സംശയം എന്താ പറയൂ, നമ്മൾ ഈ സാധാരണക്കാർ ഈ ഒരു സാധാരണ എയ്റ്റ് ഹൺഡ്രഡ് കാറിൽ അല്ലെങ്കിൽ ഒരു മാരുതി സ്വിഫ്റ്റ് കാറിൽ കൊല്ലത്തുനിന്ന് കോഴിക്കോട് പോണമെങ്കിൽ പോണമെങ്കിലോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് പോണമെങ്കിലോ, അതല്ല ഇന്നോവ ക്രിസ്റ്റ പോലുള്ള ലക്ഷങ്ങളുടെ കാറിൽ കൊല്ലത്തുനിന്ന് കോഴിക്കോട് പോണമെങ്കിലോ നമ്മളെ വ്യത്യാസം എന്താണ്?
ആ പറയൂ. ആ
മറ്റേത് ഇന്നോവ ക്രിസ്റ്റ പറന്നാണോ പോകുന്നത് അതോ റോഡിൽ കൂടാണോ പോകുന്നത്?
അതായത് ഒരു വണ്ടിയില്ലാത്ത പാവപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു കാറ് സ്വപ്നം കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എണ്ണടിക്കാനുള്ള പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദുബായിൽ വരെ എത്തും. കാരണം അവനത് മതി അവന്റെ ആവശ്യങ്ങൾ നടത്താൻ. അതേ സമയത്ത് കുറച്ച് പൈസ ഒക്കെ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ലക്ഷറിയസ് ആയിട്ടുള്ള വണ്ടി ആവശ്യം വരും.
ആവശ്യം വരും.
അപ്പോ ഇന്നോവ ക്രിസ്റ്റ യെസ്, ഇന്നോവ ക്രിസ്റ്റയിൽ ഈ ബാക്കിൽ പൈലറ്റ് സീറ്റിൽ ചാരി ഇരുന്നു കൊണ്ട് നല്ല സുഗമമായിട്ട് യാത്ര ചെയ്യാം.
അപ്പൊ ലക്ഷറിയാണ് പ്രശ്നം.
എന്റെ അഭിപ്രായത്തിൽ ഇന്നോവ ക്രിസ്റ്റ പോരാ.
പക്ഷേ പക്ഷെ ഒരു കാര്യം, ഇതൊക്കെ വല്ലോന്റെയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ടല്ലല്ലോ മേടിക്കേണ്ടത്, സ്വന്തമായിട്ട് ജോലി ചെയ്യണ്ടേ?
ആ ആ സ്വന്തമായിട്ട് ജോലി ചെയ്യാന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിൽ ആളുകൾ അയച്ചു കൊടുക്കുന്ന ഈ രോഗിയുടെ ബാക്കി വരുന്ന പണം ഉണ്ടല്ലോ, ബാലൻസ് ഫണ്ട്.
എടാ, ഇവർക്ക് നാണോ മാനോ ഇല്ലടാ. ഈ റമദാൻ മാസം ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ തെറി വിളിച്ച് പറഞ്ഞേനായിരുന്നു. ഈ പാവപ്പെട്ടവൻ അയച്ചു കൊടുക്കുന്ന പൈസ എടുത്ത് ഇവനിക്കൊക്കെ കാറുണ്ടാക്കി കൊടുക്കാൻ ഇവന്റെയൊക്കെ തറവാട്ടി നടത്ത സ്വത്താണോ ഇത്?
ഈ പറയുന്ന ചങ്ങാതി എന്ന് പറയുന്നത് ജനിച്ചിട്ട് ഇന്നേ വരെ, ജനിച്ചിട്ട് ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ജോലിക്കും പോവാത്തവനാണ്. ഒരു ജോലിക്കും പോയിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ എങ്ങനെ ഇയാൾക്ക് ഇതൊക്കെ ഉണ്ടായി? അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ മോഷ്ടിക്കുന്നതാണോ?
അതായത്
ഇവിടെ ഒരാൾ ജോലിക്ക് പോയാലേ ജീവിക്കാൻ പറ്റൂ. നമുക്കൊക്കെ പത്തും അമ്പതിനായിരം ശമ്പളം കിട്ടിയിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല.
അതെ
ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അപ്പൊ ഒരു ജോലിക്കും പോകാതെ ഇവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു? ഈ ഈ ചാരിറ്റി തട്ടിപ്പിലൂടെയല്ലേ ജീവിക്കുന്നത്? എനിക്ക് തോന്നുന്നു അങ്ങനെ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മളെ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ അർഹതപ്പെടാത്ത എന്തെങ്കിലും ഒന്ന് വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടുകാർ ചീത്ത പറയും.
അല്ലേ?
അതായത് ഈ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളൊന്നും പറയാൻ
ജോലി ചെയ്യാതെ വീട്ടിലേക്ക് പൈസ കൊണ്ടുവരുമ്പോ അത് മേടിച്ച് തിന്ന് ശീലിച്ചു പോയി കാണുമായിരിക്കും അവരല്ലേ?
അതായിരിക്കാം. എല്ലാന്നുണ്ടെങ്കിൽ ഇവന് ഈ പറഞ്ഞ പോലെ ഒരു പ്രായപൂർത്തിയാവുന്ന ഒരു വീട്ടുകാരെ ചെലവിൽ താമസിച്ചു. അതിനുശേഷം ഇവനൊരു കല്യാണം കഴിച്ച ആ ഭാര്യന്റെ വീട്ടുകാരുടെ ചെലവിലായിരുന്നു ഇവൻ കുറെ കാലം ജീവിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ സമയത്ത് ഒരു കിറ്റ് കൊടുക്കുന്ന പരിപാടി നടത്തിയിട്ട് അതിന് നമുക്കിട്ട് ഏകദേശം രണ്ടര ലക്ഷത്തിന്റെ പരിപാടി നടത്തിയിട്ട് അതിൽ ഒന്നര ലക്ഷം മുക്കിക്കൊണ്ടി.
അത് ശരി സലീൽ, ഞാനേ ഭയങ്കര അത്ഭുതത്തോട് ചോദിക്കുകയാണേ, ഭയങ്കര അത്ഭുതം തോന്നുന്നു. ഈ ഇവരെ തറവാട്ട് സ്വത്ത് പോലെയാണ് ഗിഫ്റ്റ് ആയിട്ട് കാർ മേടിച്ചു കൊടുത്തത്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. എടാ, ഇവിടെ നമ്മള് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയാല് നൂറ് രൂപ എടുക്കാല്ലാതെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ പാവങ്ങൾ തെണ്ടുന്നു. രോഗികള് ആയിരം രൂപ എടുക്കാൻ പറ്റാത്തോണ്ട് സ്കാൻ ചെയ്യാതെ വേദന അനുഭവിക്കുന്ന രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഞാനൊരു ആലോചിക്കുന്നത്
അതൊക്കെ അതൊക്കെ ഇങ്ങനെ ഉള്ളപ്പോഴാണ് ഇത് ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് വല്ലോന്റെ പണം പിരിച്ചെടുത്ത പണം കൊടുത്ത് കാർ മേടി ഇവർക്ക് ഇതൊക്കെ മേടിക്കുന്നതിന് നാണമില്ലേ ഇവന്?
ഞാനൊരു കാര്യം, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ചാരിറ്റി ചെയ്ത് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ നിങ്ങളടുത്തൊരു മാസം ഏകദേശം എത്ര ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആളുകൾ എന്തെങ്കിലും
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് സലീലെ, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
എന്നെ വിളിക്കാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്.
അതാ ഈ വിഷമം തോന്നുന്നത്, നമുക്ക് സങ്കടം തോന്നുന്നതിന്റെ കാരണം അതാണ്.
നമ്മൾ ചെയ്യുന്ന അതല്ല ഞാൻ പറയുന്നത്. അപ്പോ ഇവനെ പോലുള്ള ഒരു ചാരിറ്റി ചെയ്യുന്ന ഐഡന്റിറ്റി ഉള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്ക് എത്രത്തോളം ആളുകൾ ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത എത്രത്തോളം ആളുകൾ വരുന്നുണ്ടാവും ഇല്ലേ?
ശരിയാണ്, തീർച്ചയായും ഒരുപാട് ആളുകൾ ചെല്ലുന്നുണ്ടാവും.
ആ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഒരു ഭക്ഷണം കഴിക്കാനും ഇതിനൊന്നും പ്രയാസമില്ലാത്ത ഒരു ഫാമിലിയാണ്. അപ്പൊ നമ്മളൊരു ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരുത്തൻ നമ്മൾ വിളിച്ചിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഗതിയില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സമാധാനം നഷ്ടപ്പെടില്ലേ? നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് അയച്ചു കൊടുത്തിട്ട് അയാളെ വിശപ്പ് മാറ്റാൻ നമ്മൾ ശ്രമിക്കുമല്ലോ അല്ലെ?
അതെ, തീർച്ചയായും ശരിയാണ്.
ഏഹ് പക്ഷേ ഇവനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ചാരിറ്റിയുടെ മറവിൽ ഈ രോഗികൾക്ക് വന്ന പൈസ എടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രവാസികൾ. ഞാൻ പ്രവാസിയായിട്ടുള്ള ആളാണ്. പത്ത് കൊല്ലം ഞാൻ പ്രവാസ ജീവിതം നയിച്ച വ്യക്തിയാണ്. പത്ത് കൊല്ലത്തോളം. ഈ പത്ത് കൊല്ലത്തോളം പ്രവാസ ജീവിതം നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ഓട്ടം പോകും. ഓട്ടം പോയി കഴിഞ്ഞിട്ട് പിറ്റേന്ന് പുലർച്ചൊക്കെയാണ് വരിക. അപ്പൊ അതുവരെ ഭക്ഷണത്തിന് പകരം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുക.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ പുറത്തുനിന്ന് നമ്മൾ നാല് നേരം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാസം നാട്ടിൽ കഴിക്കാനൊന്നും ഉണ്ടാവില്ല.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
എന്നിട്ട് ആ ഈ പുലർച്ചക്ക് മൂന്ന് മണിക്കാണ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ബ്രെഡ് ഓംലെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഉറക്കച്ചടവോട് കൂടിയിട്ട് ആ ക്ഷീണത്തോട് കൂടിയിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് കിടന്നിറങ്ങി രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് അല്ലെങ്കിൽ നേരം വെളുക്കും. ആറ് ഏഴ് മണിയാകുമ്പോൾ അടുത്ത ഓട്ടം പോകണം മദ്രസയിലൊക്കെ കഴിക്കും. ഏഹ് അത് കഴിഞ്ഞിട്ട് അങ്ങനെ അതായത് നമ്മൾ ഊണും ഉറക്കവും ഇല്ലാതെ നമ്മൾ നീക്കി വെക്കുന്ന പൈസ ഉണ്ടല്ലോ. എന്നിട്ട് ഇതൊക്കെ നീക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലൊന്നും ഒരു എയ്റ്റ് ഹൺഡ്രഡ് പോലും വാങ്ങിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല. നാട്ടിൽ വരുമ്പോഴത്തേക്ക് കടും പരാരാബ്ദമൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ എന്ത് ഈ ഇതാക്കി വെച്ച പൈസ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ആർക്കെങ്കിലും അസുഖം വരും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കല്യാണം വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികൾ വരും. അപ്പൊ നമ്മൾ ഗൾഫുകാരാണല്ലോ, നമ്മൾ കൈ അയച്ചു കൊടുക്കണല്ലോ എന്തെങ്കിലും കല്യാണ പരിപാടി വരുമ്പോ.
അതെ അതെ അതെ.
അങ്ങനെ കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ലീവിന് വരുന്ന സമയത്ത് പത്ത് പൈസ ഉണ്ടാവില്ല. ലാസ്റ്റ് അവിടെ നിന്ന് നമ്മൾ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് അഞ്ഞൂറോ ആയിരോ റിയാല് കടം വാങ്ങിയിട്ടേക്ക് നമ്മൾ നാട്ടിലേക്ക് വരിക. രണ്ടു ദിവസം കഴിയുമ്പോൾ ആ പൈസയും തീരും. ലാസ്റ്റ് നമ്മൾ ഈ തെണ്ടി പെറുക്കിയിട്ട് പിന്നെയും ഒന്നോ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്ക് തിരിച്ചു കയറുകയാണ്.
അത് എന്നിട്ട് ഈ പറയുന്ന ഇതേപോലെ ജോലി എടുക്കുന്ന ആളുകള് കുട്ടികളുടെ മരുന്നിന്, ഭക്ഷണത്തിന്, ഈ വീട്ടുവാടകയ്ക്ക് ഇതിനൊക്കെ വേണ്ടി മാറ്റി വെക്കുന്ന നീക്കിയിരിപ്പിൽ നിന്നാണ് ഭൂരിഭാഗം ആളുകളും പൈസ അയക്കുന്നത്. അവർക്കൊന്നും ഈ പറയുന്ന ഇന്നോവ ക്രിസ്റ്റ പോയിട്ട് ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലും സ്വപ്നം കാണാൻ ഗതിയില്ലാത്ത അനേക പ്രവാസികളെ നമുക്കറിയാലോ.
അവരാണ് ഈ പൈസ അയച്ചു കൊടുത്തിട്ട് അവരുടെ പൈസ കൊണ്ടാണ് ഇവൻ ഇത് മേടിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉളുപ്പില്ല ഇവനിക്ക്. ഇവനിക്ക് പറഞ്ഞുകൂടായിരുന്നോ അവരിങ്ങനെ ഏ
ഇവനിത് മേടിക്കും, ഇവനിത് മേടിക്കും എന്നുള്ളത് അറിയാം. ഇവൻ ചാരിറ്റി തൊഴിലായിട്ട് സ്വീകരിച്ച ആളാണ്. ഇവൻ ചാരിറ്റിയിൽ നിന്ന് ഊറ്റാൻ വേണ്ടിയിട്ട് ഇത് പരിപാടി തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നൂറ് ശതമാനം. അതേസമയത്ത് അവിടെ ഒരു കമ്മിറ്റി ഒക്കെ രൂപീകരിക്കപ്പെടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിനെ ഇതിനെ കൃത്യമായിട്ട് ഒരു പണത്തെ കൃത്യമായിട്ട് വിനിയോഗിക്കാനും ആ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള, അത് കാരണം ആ നാട്ടിലുള്ള അവസാനത്തെ രോഗിയോ ആദ്യത്തെ രോഗിക്കോ വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. അവിടെ ഇനിയും അർഹരായിട്ടുള്ള വീൽ ചെയർ, സ്വന്തമായിട്ട് വീൽ ചെയർ പോലും ഇല്ലാത്ത വികലാംഗരായിട്ടുള്ള ആളുകൾ അനേകമുണ്ട് കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ, എനിക്കറിയാം.
തീർച്ചയായും ശരിയാണ്.
അപ്പൊ അങ്ങനെയുള്ള രോഗികൾക്ക് രണ്ടാളുകൾക്ക് വീൽ ചെയർ വാങ്ങിയിട്ടാണ് ഇവർ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇവർ കൈയടിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു, ഇവർ പറയുന്നത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കൊടുത്തതെന്നാ, പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വണ്ടിയാണ് കൊടുത്തത്.
പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് എത്ര ആയിരം വീൽ ചെയർ മേടിക്കാം,
എത്ര വാങ്ങിക്കുക, ഇഷ്ടം പോലെ വാങ്ങിക്കുക.
എത്ര പേർക്ക് ചികിത്സ നടത്താം, എത്ര പേർക്ക് അന്നം മേടിച്ചു കൊടുക്കാം. എനിക്ക് നാണവും മാനവും ഇല്ല ഇത് കൈനീട്ടി മേടിക്കാൻ? ഈ കൊടുത്തവരെ പറഞ്ഞാൽ മതിയല്ലോ, അല്ലേ?
അത് അത് കാരണം ഈ രോഗിയുടെ കുടുംബം ഇതാക്കി കൊടുത്തത്, അത് ഈ പറഞ്ഞ പന്ത്രണ്ട് ലക്ഷം സ്വരൂപിക്കാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണോ ചാരിറ്റി ചെയ്യേണ്ടത്? അതായത് ഇവർക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഒരുത്തിന് ഒരു ഇന്നോവ നൽകാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് ലക്ഷം ഈ ഇതാക്കാൻ സ്വരൂപിക്കാൻ ശേഷിയുള്ള ഒരു കുടുംബം എന്ന് പറയുന്നത് അവർ അത്യാവശ്യം ആസ്തിയുള്ള ആളുകളാണല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് കോടിക്കൊന്നും വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അവരുടെ സ്വത്തുവകകളൊക്കെ കിട്ടാ വിറ്റാ കിട്ടും ഇല്ലേ?
അതെ, തീർച്ചയായും ശരിയാണ്,
കാരണം സ്വന്തമായിട്ടൊരു ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ആളുകള് ഈ പറയുന്ന രീതിയിൽ രോഗം മൂലം കഷ്ടപ്പെടുന്ന സമയത്ത് അവർക്കൊരു നിലക്കും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അവിടെ ചാരിറ്റിയുടെ ആവശ്യം വരുന്നത്. അവനൊരു കാറുണ്ടെങ്കിൽ അത് വിൽക്കണം, അവനൊരു വീടുണ്ടെങ്കിൽ അത് വിൽക്കണം. ഇവന്റെ സമ്പത്തൊക്കെ വിറ്റഴിച്ചിട്ടും ഇവനെ ചികിത്സിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലാണ് നാട്ടുകാർ സഹായിക്കേണ്ട ആവശ്യം. അല്ലാതെ നമുക്ക് എത്ര എത്ര ആളുകളുണ്ട് വീടും ഇതൊന്നും ഇല്ലാതെ നിൽക്കുന്ന എത്ര ആളുകളുണ്ട് വാടകയ്ക്ക് താമസിക്കുന്നത് ഇല്ലേ?
തീർച്ചയായും ശരിയാണ്.
ആ അപ്പോ ഈ പറഞ്ഞ രീതിയിൽ ഈ എല്ലാ സമ്പത്ത് സ്വത്തും സമ്പത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നാട്ടുകാർ പിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയുള്ള ആളുകൾ കൈ നീട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, തീർച്ചയായും ഇതൊരു ഇതൊരു തട്ടിപ്പാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു അലങ്ക മറ്റേ അല്പന്റെ പൂരമേൽ ആല് മുളച്ചു കഴിഞ്ഞാൽ അതും അലങ്കാരം എന്ന് പറയുന്നില്ലേ? ആ രീതിയിൽ അതായത് ഈ ചാരിറ്റിയിൽ വരുന്ന പണം സുതാര്യമായും സത്യസന്ധമായും അർഹരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള കമ്മിറ്റി കമ്മിറ്റി ഒന്നും ആദ്യം ഇല്ലായിരുന്നു ഷെബിൻ ഷാ.
തീർച്ചയായിട്ടും ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാല്
നമ്മളൊക്കെ പ്രതികരിച്ചതിന് ശേഷം അല്ലേ, നമ്മളൊക്കെ തൊണ്ട കീറി പറഞ്ഞതിന് ഫലമായിട്ടാണ് ഈ
സത്യം പറഞ്ഞാല് ഇതൊക്കെ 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 കാണുമ്പോ ഒരു കാര്യം പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അല്ലെ?
ഷെബിൻ ഷെബിൻ ഷാ നമുക്കറിയില്ലേ, നമ്മളെത്ര നിങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം നമ്മളൊക്കെ എത്രയോ തൊണ്ട കീറി പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കുന്ന സിസ്റ്റം ഒക്കെ വന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
എന്തിനാണ് ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത്? ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത് അവിടെ വരുന്ന പണം അത് സുതാര്യമായിട്ട് വിനിയോഗിക്കുന്നു എന്ന് നാട്ടിലുള്ള ആളുകൾക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഇപ്പൊ കമ്മിറ്റി തന്നെ തട്ടിപ്പാന്നേ.
അതെ, വേലി
കമ്മിറ്റി അല്ല, ഇവരെ ഇവരെ ആളുകളെ വെച്ചിട്ട് ആ ചെക്ക് കൊടുത്ത് ചെയ്യുന്നത്. അതും ഒരു ലോ ഭൂലോക തട്ടിപ്പാണ്.
വേലി തന്നെ വിളവ് തിന്നാന്ന് പറയില്ലേ?
അത്രേ ഉള്ളൂ. ശരിയാണ്, ശരിയാണ്.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇത് ഇതിനെയും സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനും ആളുകളുണ്ട്. കമ്മിറ്റിക്കാരിപ്പോ എം എൽ എ തിരുത്തി പറഞ്ഞു, എം എൽ എ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ എന്റെ അറിവില്ലാതെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അവർ ചെയ്തു.
അതെ അതെ, എം എൽ എ തിരുത്തിയിട്ടുണ്ട്. ആ അദ്ദേഹം അറിഞ്ഞില്ല ഈ സംഭവം, ഇങ്ങനെ ഇങ്ങനെ ഒരു തട്ടിപ്പിനകത്തുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം അറിഞ്ഞെങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ ഒരു തട്ടിപ്പിന് ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കില്ല. കാരണം പാവങ്ങളെ പണമെടുത്ത് പാവങ്ങളെ സഹായിക്കാനുള്ളത് ഇന്നോവ ക്രിസ്റ്റ മേടിച്ച് സൂഹിക്കലല്ലോ, അതിനല്ലല്ലോ ഒരു പൈസ അയച്ചു കൊടുത്തത്.
അങ്ങനെ ഒരു അതെ, ഒരു പൊതുപ്രവർത്തകന്റെ ഒരു ബാധ്യത അവിടെ ഉണ്ട്. അത് അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതിൽ ബോധവാനാണ്. അതേ സമയത്ത് മറ്റുള്ള ആളുകൾ, കുറച്ച് ആളുകൾ ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ള കൊണ്ട് നമുക്ക് എന്തുമാവാം. കാരണം നമുക്ക് ചുറ്റും കുറച്ച് നാലാളുകളുണ്ട്.
ആ എന്തു ആവാന്നുള്ളത് ഈ നാട്ടിൽ നടക്കില്ല. അതൊക്കെ വേറെ നോക്കിക്കോണം. കേരളത്തിൽ നടക്കില്ല എന്തുമാവാം എന്നുള്ളൊരു ധാർഷ്ട്യം. ഇവിടെ സത്യവും നീതിയും ധർമ്മമൊക്കെ ഉള്ള ഒരു നാട് തന്നെയാണ് നമ്മുടേത്.
അതെ അതെ അതെ
നമ്മുടെയൊക്കെ മരണത്തിന് ശേഷം ഒരുപക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം തെറ്റായ രീതിയിൽ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും നടക്കില്ല, പ്രതികരിക്കുക തന്നെ ചെയ്യും.
അതെ. ഞാൻ പറയുന്നില്ല ഷെബിൻ ബ്രോ, ഞാൻ പറയുന്നില്ല നമ്മളൊക്കെ നൂറ് ശതമാനം സത്യസന്ധന്മാരും നൂറ് ശതമാനം നന്മ മാത്രം ചെയ്യുന്ന ആളുകൾ. നമുക്കൊക്കെ പിഴവുകൾ പറ്റാം, നമുക്കൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും, അതൊക്കെ മനുഷ്യസഹജമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഇതുപോലെ ഒരു ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ഈ പട്ടിണി കിടക്കുന്ന ആളുകൾ പോലും, എന്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഒരാൾ എന്റെ അടുത്ത് വന്നു. എന്റെ അടുത്ത് വന്നിട്ട് അയാൾ പറഞ്ഞു അയാളുടെ കുട്ടിക്ക് ഓട്ടിസം ബാധിച്ചിട്ട് ചികിത്സയിലാണ്, അപ്പോ അതിലേക്ക് എനിക്ക് സഹായിക്കണം എന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യണ്ട, കാരണം അയാൾ സഹായിക്കാനുള്ള മനസ്സുണ്ട്, അയാളുടെ പ്രയാസം.
അങ്ങനെയുള്ള ആളുകളാണ് സലീലെ ചിന്തിക്കണം നമ്മള്.
അതെ
അങ്ങനെയുള്ള ആളുകളാണ് ആളുകൾ അത് അയച്ചു കൊടുത്ത പൈസയാണ് ഇവർ ഇതിങ്ങനെ ചെയ്തത്.
അതെ, സങ്കടം തോന്നും. കാരണം ഞാൻ വേണമെങ്കിൽ ആ വോയിസ് ഷെബിൻ ബ്രോക്ക് ഞാൻ അയച്ചുതരാം, അയാൾ എനിക്ക് അയച്ചിട്ടുള്ള വോയിസ്. കാരണം അയാളുടെ കുട്ടിക്ക് ഓട്ടിസം ബാധിച്ചിട്ട് ബേപ്പൂർ ഭാഗത്ത് കോഴിക്കോടുള്ള വ്യക്തിയാണ്. അപ്പൊ ആളൊരു മുഅല്ലിം കൂടിയാണ്, ഒരു ഉസ്താദ് കൂടിയാണ്. അയാളുടെ കുട്ടിക്ക് അസുഖമായിട്ട് ചികിത്സയിലാണ്, അതിനുപോലും സാമ്പത്തികം കണ്ടെത്താൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ ഭയങ്കര സങ്കടമായി, അപ്പൊ എനിക്ക് അതിലേക്ക് എന്തെങ്കിലും ചെയ്യണം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കുട്ടീന്റെ കാര്യം നോക്കിയാൽ മതി. ഏഹ് പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അവരുടെ താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ആ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാം, എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട, അൽഹംദുലില്ലാ എന്റെ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്.
തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ്.
അപ്പോഴും മൂപ്പര്
അതാണ് അതാണ് സലീലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം പാവങ്ങൾ അയച്ചു കൊടുത്ത പൈസയാണ് സ്വരുക്കൂട്ടി മൂന്ന് കോടി ആയതിനു ശേഷം ആ പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കേണ്ട ആ പണം കൊണ്ട് ഇത്തരം ഒരാൾക്ക് ഇന്നോവ ക്രിസ്റ്റ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്.
അതെ അതെ സത്യം, വളരെ വിഷമം തോന്നുന്നു. കാരണം
വിഷമവും സങ്കടവും ദേഷ്യമൊക്കെ തോന്നണമെന്നേ, റമളാൻ മാസമായിട്ടാണ് നമുക്കൊന്നും പറയാൻ പറ്റാത്തത്.
ഇതിലേക്ക് പണം അയക്കുന്ന ആളുകൾ ആരാന്ന് നേരിട്ട് അറിയാത്ത ആളെന്നല്ല ഈ പറഞ്ഞ ചാരിറ്റിക്കാരൻ.
തീർച്ചയായും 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 അവസാ അവസാനിപ്പിക്കാം നമുക്കിത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ പാവങ്ങളുടെ, അതായത് നടക്കാൻ പോലും ശേഷിയില്ലാത്ത പാവങ്ങൾ എഴയുമ്പോൾ അവർക്ക് വീൽ ചെയർ മേടിക്കേണ്ട പൈസ എടുത്ത് നീ സുഖിക്കുന്നത് നിനക്ക് മനസാക്ഷിക്ക് യോജിക്കുന്നതാണെങ്കിൽ നീ ചെയ്തോളൂ. ഇല്ലെങ്കിൽ ദയവായി ആ കാർ വിറ്റ് ആ പൈസ എടുത്ത് പാവങ്ങൾക്ക് സഹായം ചെയ്യൂ.
News Keralam Today. നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.